നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയിലെ 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള വനിതാ പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. ബാക്കിയുള്ള അംഗങ്ങളുടെയും അധ്യക്ഷന്മാരുടെയും തെരഞ്ഞെടുപ്പ് വരും ദിവസങ്ങളിൽ നടക്കും. BJP അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലെ 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു. സ്ഥാനാർത്ഥിയില്ലാത്തതിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിലെ ധനകാര്യ സമിതി തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് സമീപം കാറും ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. cheruthuruthy ഭാഗത്ത് നിന്ന് വരികയായിരുന്ന ബൈക്കിൽ എതിർദിശയിൽ നിന്നെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഓട്ടോറിക്ഷയിലും ഇടിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന cheruthuruthy സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. wadakkanchery കുമ്പളങ്ങാട് നിവാസികളുടെ പതിറ്റാണ്ടുകൾ നീണ്ട മാലിന്യ പ്രശ്നത്തിന് അന്ത്യം. ബയോ മൈനിംഗ് പ്രക്രിയ ജനുവരി 31ഓടെ പൂർത്തിയാകും. 5-ാം വാർഡിലെ 1.5 ഏക്കർ സ്ഥലത്ത് കുന്നുകൂട്ടിക്കിടന്നിരുന്ന 15,000 ടണ്ണോളം മാലിന്യമാണ് അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്തത്. wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. മാലിന്യം നീക്കം ചെയ്യുന്നതോടെ പ്രദേശം പൂർണ്ണമായും പഴയ രീതിയിലേക്ക് മാറുമെന്ന് ചെയർപേഴ്സൺ. മുള്ളൂർക്കരയിൽ കാട്ടുപന്നി ശല്യം തടയാൻ കർശന നടപടിയുമായി ഗ്രാമപഞ്ചായത്ത്. ശല്യക്കാരായ പന്നികളെ വെടിവെച്ചു കൊല്ലാൻ തുടക്കം കുറിച്ചു. ആറ്റൂർ അസുരൻകുണ്ട് വനമേഖലയിൽ നിന്നും നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന പന്നികളെ തുരത്താനുള്ള ആദ്യ ദിവസത്തെ ദൗത്യത്തിൽ 4 പന്നികളെ വെടിവെച്ചു കൊന്നു.